ഇന്ന് ലോക എയ്ഡ്സ് ദിനമാണ്. ലോക എയ്ഡ്സ് ദിനം ഇങ്ങനെ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ എന്നെപ്പോലെ ഒരാൾക്ക് ആ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാതിരിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. കാരണം എൻ്റെ കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ പ്രൊഫഷൻ, ശരിക്കുമുള്ള പ്രൊഫഷണൽ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ പ്രോജക്റ്റിൽ നിന്നാണ്. സെക്സ് വർക്കേഴ്സും എം എസ് എമ്മും ഒക്കെ അടങ്ങുന്ന ഒരു ടാർഗറ്റ് ഓഡിയൻസിൻ്റെ ഇടയിലാണ് ഞാൻ വർക്ക് ചെയ്ത് തുടങ്ങുന്നത്. അന്നൊക്കെ ആരോഗ്യമേഖലയിലെ ഒരു മെയിൻ സ്ട്രീം കോമ്പണൻറ്റും ഇൻ്റർവെൻഷനുമായിരുന്നു ടി ഐ പ്രോജക്ട്സ് അഥവാ ടാർഗറ്റഡ് ഇൻ്റർവെൻഷൻ പ്രോജക്ട്സ് എന്ന് പറയുന്നത്. അതിലൂടെ നമ്മുടെ തെരുവിലുള്ള വിവിധ സ്ഥലങ്ങളിലുള്ള ഈ മനുഷ്യരെ, സഹോദരിമാരെ, അതിൽ ബന്ധപ്പെട്ടു പോകുന്ന ഇരകളെ, അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണഭോക്താക്കളെ, ഇതുപയോഗിക്കുന്നവരെ, അവരിലേക്ക് അതിൻ്റെ പ്രിവെൻറ്റീവ് മെത്തേഡും സേഫ്റ്റി മെത്തേഡ്സും കൗൺസിലിങ്ങും ചികിത്സയും അടക്കമുള്ള മേഖലകളിലേക്കൊക്കെ എത്തിക്കുക എന്ന് പറയുന്ന, ഒരുപക്ഷെ ഒരു കരിയർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും വേഗം പെട്ടെന്ന് ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ അടിത്തട്ടിൽ സാധാരണക്കാരോടൊപ്പം ഈ പറയുന്ന ഒരുപാട് സ്റ്റിഗ്മകളൊക്കെയുള്ള ഒരു വിഷയത്തിൽ ഇടപെടുക എന്നൊക്കെ പറയുന്നത് അത് നമ്മുടെ വ്യക്തിപരമായ ഒരു ഭയങ്കരമായ കരുത്തായി പിൽക്കാലത്ത് മാറും എന്നെനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ചാത്തന്നൂരിലെ ഒരു ബെൻസി ആൻഡ് ബെൻസൺ, അതെ ബെൻസൺ എന്ന ഒരു പയ്യൻ്റെയും ബെൻസി എന്ന് പറയുന്ന ഒരു മോളുടെയും ഒക്കെ കഥ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടതും അതിൻ്റെ സംഗതികളൊക്കെ ആ സ്റ്റോമി ഫേസിലൊക്കെ നമ്മൾ അതുമായൊക്കെ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന കാലമാണ്. അപ്പോൾ ഇന്ന് ലോക എയ്ഡ്സ് ദിനമാണ്. ഈ ദിനവുമായി ബന്ധപ്പെട്ട് എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ ഒരു സുഹൃത്തു കൂടിയായ ഡോക്ടർ ജിഷ മുസ്തഫ എഴുതിയ ഒരു കുറിപ്പ്, അത് മാധ്യമം പത്രം പണ്ട് വാർത്തയാക്കിയിരുന്നു. ഇന്നത് കാണാനിടയായി. ഒരുപക്ഷെ ഫേസ്ബുക്കിങ്ങിൽ ആവർത്തിച്ചു വന്നപ്പോൾ അത് കണ്ടു. അതായത് ഒരു നിരുത്തരവാദപരമായ പെരുമാറ്റത്തിലൂടെ ഒരാൾക്ക്, ഒരു പയ്യന്, ഒരു പയ്യന്, ഒരു ബാലന് എയ്ഡ്സ് ബാധിച്ച കഥയാണ് ആ കുറിപ്പിൽ പറയുന്നത്. ഈ നിരുത്തരവാദപരമായ സമീപനത്തിൻ്റെ ഒരു വലിയ ഗൗരവമായ വിഷയം ഇപ്പോഴും കേരളത്തിൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഏതാണ്ട് പൂർണ്ണമായ അംഗവൈകല്യങ്ങളോടെ അല്ലെങ്കിൽ പല പരിമിതികളോടെ ഒരു കുഞ്ഞ് ജനിക്കേണ്ടി വന്ന സാഹചര്യത്തിൻ്റെ ഗൗരവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിലാർക്കൊക്കെയോ എതിരെ കേസെടുത്തിട്ടൊക്കെയുണ്ട്. അതിലെനിക്ക് തോന്നിയൊരു കാര്യം, ഒരുപക്ഷേ ഈ ഡോക്ടറുടെ കുറിപ്പിൽ പറയുന്ന കാര്യം കൂടി പറഞ്ഞു വെച്ചിട്ട് അതിലേക്ക് പോകുമ്പോഴായിരിക്കും കൂടുതൽ നന്നാവുക എന്നെനിക്ക് തോന്നുന്നു. ഈ കുറിപ്പിൽ പറയുന്നത്, അവർ പി ജിക്ക് പഠിക്കുന്ന കാലത്ത് അവരുടെ മുന്നിലേക്കെത്തിയ ഒരു കുട്ടിയുടെ കഥയാണ്. അവൻ എച്ച് ഐ വി പോസിറ്റീവാണ്. ഒരു നിസ്സഹായനായ ആ ബാലൻ്റെ മുഖവും രൂപവുമൊക്കെ ഇപ്പോഴും ഡോക്ടറുടെ മനസ്സിലുണ്ടെന്നാണ് പറയുന്നത്. അതൊരു പക്ഷേ ഈ കണ്ണുകൾ കൊണ്ടല്ലാതെ ഹൃദയം കൊണ്ടുകൂടി നോക്കുന്ന മനുഷ്യരുടെ മുന്നിൽ നിസ്സഹായരായ ഒരുപാട് മനുഷ്യരുടെ മുഖം തെളിയുന്നത് സ്വാഭാവികമാണ്. അവരുടെ കുറിപ്പിങ്ങനെയാണ്: എൻ്റെ പി ജി പഠനകാലത്ത് കണ്ടാൽ എല്ലും തോലും മാത്രം അവശേഷിക്കുന്ന പോലെ വളരെ ശോഷിച്ച ശരീരമുള്ള ഒരു പയ്യനെയും കൊണ്ട് പൊണ്ണത്തടിയുള്ള അവൻ്റെ മാതാപിതാക്കൾ ഒ പിയിലേക്ക് കടന്നു വന്നു. ചുമയും പനിയുമായിരുന്നു അവന് എന്നാണ് എൻ്റെ ഓർമ്മ. സ്റ്റെതസ്കോപ്പ് നെഞ്ചത്ത് വെച്ചപ്പോൾ അതിനുള്ളിൽ പലവിധ ബഹളങ്ങളും ഇരമ്പലുകളും എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. അവിടെ അന്ന് ലഭ്യമായിരുന്ന മരുന്നുകൾ കുറിച്ചു കൊടുത്തു. പരിശോധനയ്ക്കിടയിൽ മാതാപിതാക്കളോട് ഇവൻ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കാനും മറന്നില്ല. അവന് നല്ല വണ്ണമുണ്ടായിരുന്നെന്നും ക്ഷീണിച്ച് ശോഷിച്ച് തുടങ്ങിയത് ഈയിടെയാണെന്നും അവർ മറുപടി പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ അവരുടെ മറുപടി ഒട്ടും തൃപ്തി തോന്നിയില്ല. എവിടെയോ ഒരു പന്തികേടുണ്ടെന്ന തോന്നൽ മനസ്സിനുള്ളിൽ വിങ്ങി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ രാവിലെ വാർഡ് റൗണ്ട്സ് എടുക്കുന്ന സമയത്ത് എൻ്റെ സംശയത്തിൻ്റെ ചുരുളഴിഞ്ഞു. ഞങ്ങളുടെ യൂണിറ്റ് ചീഫ് ആ കഥ പറഞ്ഞു തുടങ്ങി. മൈസൂർ നഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്തെവിടെയോ ആയിരുന്നു പയ്യൻ്റെയും കുടുംബത്തിൻ്റെയും താമസം. അവരുടെ അജ്ഞത കൊണ്ടോ ദാരിദ്ര്യം കൊണ്ടോ സൗകര്യങ്ങളുടെ അഭാവം കൊണ്ടോ എന്നറിയില്ല, ശരിയാവണ്ണം ചികിത്സ തേടുന്നതിന് പകരം ഒരു വ്യാജൻ്റെ കൈകളിലാണ് നിരപരാധിയും നിർഭാഗ്യവനുമായ ഈ കുട്ടി അകപ്പെട്ടത്. ആ വ്യാജൻ അവന് നൽകിയത് ഇഞ്ചക്ഷനാണ്. അങ്ങനെ അയാൾ പലർക്കും ഇഞ്ചക്ഷൻ നടത്തിയിട്ടുണ്ട്, ഒരുപക്ഷെ ഇന്നും നടത്തുന്നുണ്ടാവും. ഒറ്റ പ്രാവശ്യം മാത്രം ഉപയോഗിക്കാവുന്ന സിറിഞ്ചും സൂചിയും ഉപയോഗിക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിനു പകരം ഓരോ രോഗിയെയും കുത്തിക്കഴിഞ്ഞ് ചൂടുവെള്ളത്തിൽ മുക്കി തന്നാലാവും വിധം അണുനശീകരണം നടത്തി അടുത്ത രോഗിയിലേക്ക് നീങ്ങും. ഇതായിരുന്നു അയാളുടെ ചികിത്സാ രീതി. എച്ച് ഐ വി ബാധിതർക്കും മറ്റ് കാരണങ്ങൾ കൊണ്ട് വരാവുന്ന രോഗപ്രതിരോധ ശേഷി കുറയുന്ന അവസ്ഥകളായി ന്യൂമോസിസ്റ്റിസ് കരീനി ന്യൂമോണിയ ആയിരുന്നു അവൻ്റെ അസുഖം. അതിന് കോട്രിമസോൾ ആൻറ്റിബയോട്ടിക് ഞങ്ങളുടെ ചീഫ് എഴുതി കൊടുത്തതോടെ അവൻ്റെ സ്ഥിതി മെച്ചപ്പെട്ടു എന്ന് പറയുകയുണ്ടായി തുടങ്ങിയ ഒരു കുറിപ്പാണ്. യഥാർത്ഥത്തിൽ അജ്ഞത കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട്, ദാരിദ്ര്യം കൊണ്ട് ഒക്കെ ചൂഷണം ചെയ്യുന്ന ഇത്തരം ചികിത്സിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇനി മരുന്നെടുത്തു കൊടുത്ത് മാത്രം പരിശീലനം ലഭിച്ച ഒരാൾക്ക് വന്നൊരു ആശുപത്രി തുടങ്ങിയാലും കുറഞ്ഞത് മൂന്നാല് വർഷം ഒരു തടസ്സവുമില്ലാതെ ചികിത്സിക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വ്യാജ ഡോക്ടറെ പിടികൂടി മൂന്ന് വർഷമായി നാല് വർഷമായി എന്നൊക്കെ പറയുന്ന അവസ്ഥയുണ്ട്. പിന്നെ കുറേ ആളുകൾ അക്യുപങ്ചർ എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് മാസം പഠിച്ചേച്ച് ഒരു മുട്ടുസൂചിയും കൊണ്ട് കടന്ന് എല്ലാ മാരകമായ അസുഖങ്ങളും ചികിത്സിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതിന് കുടുംബത്തോടെ പോയി ചികിത്സിക്കാൻ ചെല്ലുന്നവരുണ്ട്. ആ ചികിത്സ കഴിഞ്ഞ് കഴിയുമ്പോൾ അവരങ്ങ് ഡോക്ടറാവുകയാണ്, വീണ്ടും അവർ ചികിത്സിക്കാൻ തുടങ്ങുകയാണ് എന്ന് തുടങ്ങിയുള്ള നിരവധിയായ ചികിത്സാ രീതികൾ ഇവിടെയുണ്ട്. ഇതിൻ്റെ എല്ലാവരും അടിസ്ഥാനപരമായ കാര്യം എന്താണെന്നറിയോ? ഇങ്ങനെ നമ്മുടെ എല്ലാം പുഴു പോലെ ഇങ്ങനെ മനുഷ്യർ കിടക്കുന്ന ഒരു നാട് ലോകത്തെങ്ങും ഇതുപോലെ ഉണ്ടാവില്ല. ചൈനയൊക്കെ ഉണ്ടെങ്കിലും അതിന് അതിൻ്റെ ചിട്ടയുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ കിടക്കുക. ഇതിനൊരു സംവിധാനമോ വെളിവോ വെളിച്ചപ്പാടോ ഉണ്ടാക്കാൻ നമുക്ക് ഈ തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ ഇന്ന് വരെ കഴിഞ്ഞിട്ടേ ഇല്ല. ഇപ്പോഴും കടത്തിണ്ണയിലേക്ക് ഏതെങ്കിലും വണ്ടി ഇടിച്ച് കയറിയാൽ അതിൻ്റെ അടിയിൽ ഇപ്പോൾ തൃശ്ശൂരിൽ മരിച്ചതുപോലെ കുറേ പാവങ്ങൾ മരിക്കാനായി ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്.
നമ്മൾ എന്തെല്ലാം യോജനകൾ, അന്ത്യയോജന, അന്നയോജന, അപൂർണ യോജന, ചിന്തായോജന, ഇതെല്ലാം നടത്തിയിട്ടും യാതൊരു കാര്യവുമില്ല. ആലപ്പുഴ മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവം നിങ്ങൾ വായിച്ചതാണ്. നിർധനമായ ഒരു കുടുംബം. ഈ നിർധനരായ കുടുംബത്തെ ഈ പറഞ്ഞ ആശുപത്രികളിലേക്ക് വരുമ്പോൾ, ഏതെങ്കിലും നല്ല റേഡിയോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് വിടുമ്പോൾ, ഈ വിടുന്നവനും വരുന്നവനും കാണുന്നവനുമെല്ലാം അവനവൻ്റെ ജീവൻ പോലെ പ്രധാനമാണ് ഈ വരുന്നവരുടെ ജീവനും എന്ന് പറയുന്നൊരു ബോധ്യം ഉണ്ടാവണം. അതിനു പകരം കാഷ്ടം തിന്ന് ജീവിച്ച ചില പ്രത്യേകതരം ജന്തുക്കളെപ്പോലെ പണം മാത്രം മതി എന്ന് മാത്രം കരുതുന്ന ഈ വരുന്നവരെ ഇട്ട് എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ലെന്ന് കരുതുമ്പോഴാണ് ഇത്രയും വൈകല്യങ്ങളുള്ള, ഒരു പ്രൈമറി സ്ക്രീനിങ്ങിൽ പോലും മനസ്സിലാവുന്ന വൈകല്യങ്ങളുള്ള, ഞാൻ കേട്ടതൊക്കെ ആണെങ്കിൽ എത്രയോ സങ്കടകരമാണ്, കണ്ണില്ല, വായില്ല, മൂക്കില്ല എന്നൊക്കെ പറയുന്ന രൂപത്തിൽ ഒരു കുഞ്ഞ് ജനിക്കേണ്ടി വരിക ഈ കാലഘട്ടത്തിൽ. അതും അങ്ങ് നമ്പർ വണ്ണായി ഒന്നാം സ്ഥാനത്തിന് അപ്പുറവും കഴിഞ്ഞ് ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനവുമായി ഇപ്പോൾ അമേരിക്കയും കഴിഞ്ഞ് യൂറോപ്പും കഴിഞ്ഞ് അന്റാർട്ടിക്കയും കഴിഞ്ഞ് അറ്റ്ലാന്റിക് മഹാസമുദ്രവും കഴിഞ്ഞ് നിൽക്കുന്ന സംസ്ഥാനത്താണ് ഈ പറയുന്ന സംഗതി ഉണ്ടാവുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനി ഇതെല്ലാം കഴിയുമ്പോഴോ, നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കാറുള്ളതാണ്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, നമ്മുടെ ആരോഗ്യമേഖലയിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ആശുപത്രികളുടെ സംവിധാനങ്ങളൊക്കെ കൂടിയെന്ന് പറയുമ്പോഴും നമ്മൾ കാണുന്ന ഒരുപാട് നിറവും മാറ്റുമാക്കിയുള്ള സംവിധാനങ്ങളും എല്ലാം തുടങ്ങി. പക്ഷേ ചില ക്രിട്ടിക്കൽ സംഗതികൾ ഫില്ല് ചെയ്യുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ബാത്റൂം നല്ല ഭംഗിയാണ്, നല്ല ടൈലൊക്കെ ഒട്ടിച്ച് മനോഹരമാണ്, വേണേൽ എ സിയും വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് വെള്ളം വരത്തില്ല, ടിഷ്യൂ പേപ്പറും ഇല്ലെങ്കിലുള്ള സ്ഥിതി എന്താ? നമുക്കൊരാളിനോട് പറയുമ്പോൾ പറയാം, അതേ ബാത്റൂം കയറി നോക്ക്, എന്തൊരു ഭംഗിയാ. അത് കേട്ട അവൻ കണ്ടിട്ട് പോകണമെന്നുള്ളതല്ലാതെ കയറി അവൻ്റെ കാര്യം സാധിച്ചാൽ പിന്നെ അവൻ അവിടുന്ന് പാനക്കുവോ? ഇതേ സ്ഥിതിയിലാണ് പലപ്പോഴും ഈ സർക്കാർ ആശുപത്രികളുടെ സ്ഥിതി. എൻ്റെ ഒരു സുഹൃത്ത്, ഒരു നിർധനയായ ഒരാൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ വന്നൊരു അഭ്യർത്ഥന നടത്തി. വേറൊന്നുമല്ല, അവരുടെ ഒരു അമ്മാവൻ കാല് മുറിക്കാനായി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കിടത്തിയിരിക്കുകയാണ്. ആ കിടത്തിയിരിക്കുന്ന ആ മെഡിക്കൽ കോളേജിൽ, പിന്നെ അത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം, ഈ ഏതെങ്കിലും ഒരു താലൂക്ക് ആശുപത്രിയിലോട്ട് ചെന്നാൽ വളരെ പെട്ടെന്ന് അവർ വേറൊരു ആശുപത്രിയിലോട്ട് അങ്ങ് വിടുക, കോട്ടയം, ആലപ്പുഴ എന്നൊക്കെ പറഞ്ഞ്. ഞങ്ങളുടെ കരുനാപ്പള്ളിയൊക്കെ കണ്ടാൽ ചെറിയ ആശുപത്രിയാണെങ്കിലും അമ്പത്തഞ്ച് ആംബുലൻസ് കിടപ്പുണ്ട്. എന്തിനാണ് ഇത്രയും ആംബുലൻസ് എന്ന് ചോദിച്ചാൽ വരിക, തട്ടുക, തട്ടുന്നതിന് അവർ പറയുന്ന ന്യായം അതിന് പറ്റിയ സംവിധാനം ഇവിടെ ഇല്ല. രണ്ടാമത്തെ പറയാതിരിക്കുന്നൊരു ന്യായം, ഇവിടെ വെച്ചെന്തെങ്കിലും സംഭവിച്ചു പോയാൽ ചട്ടമ്പികളെല്ലാം അവിടെ കയറി ഇവിടെ അടിച്ച് നിരപ്പാക്കി ഞങ്ങളെ അടിക്കും, കൊട്ടാരക്കരെ പോലെ ഞങ്ങളെയും കൊല്ലും എന്ന് പറയുമ്പോൾ ഇതെല്ലാം പരസ്പര ഇരയും വേട്ടക്കാരെയും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കളിയോടെ കളിയാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞോ, അവിടെ ചെന്നപ്പോൾ എന്താ, ഡോക്ടർമാർക്കൊക്കെ നല്ല മനസ്സുണ്ട് അത്രേ ചെയ്യാനുമൊക്കെ. പല സ്ഥലങ്ങളിലും ഡയാലിസിസ് യൂണിറ്റ് ഉണ്ട്, പക്ഷേ നെഫ്രോളജിസ്റ്റ് ഇല്ല. കൊണ്ടുപിടിച്ച് ഉദ്ഘാടനം നടത്തും, നോട്ടീസ് അടിക്കും, എല്ലാം ചെയ്യും. വലിയ സ്കാനിങ് മെഷീൻ ഇരിപ്പുണ്ട് ആശുപത്രികളിൽ, റേഡിയോളജിസ്റ്റ് ഇല്ല. എന്നാലോ മന്ത്രിമാരുടെ സ്റ്റാഫുമാർക്കെല്ലാം മൂന്ന് വർഷം കൂടുമ്പം കൂടുമ്പം പെൻഷൻ, അതിൻ്റെ സ്കീം, അതൊക്കെ നമ്മൾ ഭയങ്കര പെട്ടെന്ന് പാസ്സാക്കിയെടുത്ത്. ഇവിടെ ഒന്നും ഇതൊന്നും ചെയ്യാനുള്ള സംവിധാനമില്ല.
ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. അപ്പോൾ അതുകൊണ്ട് ജിഷ മുസ്തഫ എഴുതിയതുപോലെ ഈ നാടൻ ലാടവൈദ്യൻ്റെ അടുത്തേക്ക് പോകുന്ന ആളുകളുടെ അവസ്ഥയേക്കാൾ ദയനീയമായി പല കൊള്ളക്കാരുടെ അടുത്തേക്കും പോകുന്നൊരു സ്ഥിതിവിശേഷം യഥാർത്ഥത്തിൽ ഇന്ന് ആരോഗ്യമേഖലയിൽ ചില ഗ്യാപ്പുകളായി നിലനിൽപ്പുണ്ട്. ആ ക്രിട്ടിക്കൽ ഗ്യാപ്പ് പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ സംവിധാനം കൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. നമ്മൾ ഒരുപാട് അവകാശപ്പെടുന്നതിൽ ഞാൻ പറയുമ്പോഴും പറയട്ടെ, ഒരുപാട് നമ്മൾ പഴയ അവസ്ഥ മാറി, ഇതൊക്കെ ഞാനും അംഗീകരിക്കുന്നു. പക്ഷേ ഇനിയും ഒരുപാട് മുന്നോട്ട് സഞ്ചരിക്കേണ്ടതുണ്ട് എന്നുള്ളത് വാസ്തവം.